തലശ്ശേരി എയ്ഡ ൻ്റ് അക്കാദമി PSC cooperative coaching centre വിജയോത്സവം സംഘടിപ്പിച്ചു. തലശ്ശേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് സി ഉബൈദുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി സെൻട്രലിൽ വെച്ച് നടന്ന വിജയോത്സവത്തിൽ കേരള ബാങ്ക് LDC, LPSA, LGS എന്നീ റാങ്ക് ലിസ്റ്റുകളിലെ 152 റാങ്ക് ജേതാക്കൾക്ക് അനുമോദനം നൽകി. തലശ്ശേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് സി ഉബൈദുള്ള അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
273. മെൽവിൻ വിദേവ് ഗിൻസി ജിഷ്ണ എം. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടവ കൽ മഞ്ജു നയന PV. Rank ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ.
അല്ലെങ്കിൽ ഇപ്പോൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന, പല അറ്റംപ്റ്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന, ചിലപ്പം എന്നെപ്പോലെ വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവർ ഖേദിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പറയുന്നത്. ഞാനിപ്പം ഏറ്റവും IAS ഓഫീസറെക്കാളും മുകളിലുള്ള ഒരു പോസ്റ്റിലേക്കാണ് ആദ്യം തന്നെ കയറിയത്, കേരള ജുഡീഷ്യൽ സർവീസിൽ മുൻസിഫ് മജിസ്ട്രേറ്റ് ആയിട്ട്. അത് വലിയൊരു കഥയാണ്. ഞാൻ സാധാരണ ഔപചാരിക അതിലല്ല LLB എടുത്തത്. പകല് ടീച്ചറായി ജോലി ചെയ്യുമ്പം ഈവനിങ് കോഴ്സായിട്ടാണ് LLB എടുത്തത്. അത് കഴിഞ്ഞാണ് വക്കീലായി പ്രാക്ടീസ് ചെയ്ത് ജുഡീഷ്യൽ സർവീസിലേക്ക് വന്നത്. അപ്പൊ അതില് ഒരു പരീക്ഷ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇന്നൊക്കെ പരീക്ഷ ഉച്ചയ്ക്ക് ശേഷമാണെന്നാണ് തോന്നുന്നത്, അല്ലേ? അന്ന് രാവിലെ 7 മണിക്കാണ് പരീക്ഷ, ഞങ്ങളൊക്കെ പറഞ്ഞ കാലത്ത്, അല്ലേ? ഇപ്പൊ അത് മാറ്റി, ഇപ്പോഴും അങ്ങനെയുണ്ടോ? ആ, എന്നിട്ട് ഞാന് ഒരു തസ്തിക LGS ആണെന്ന് തോന്നുന്നത്, ഓർമ്മയില്ല, കാരണം ഒരുപാട് പരീക്ഷ എഴുതുന്നതുകൊണ്ട് തസ്തിക ഒന്നും ഓർമ്മയില്ലല്ലോ. പിന്നെ പരീക്ഷയ്ക്ക് ജയിക്കാത്തതിന്റെ കാരണം പറഞ്ഞാൽ ബഹുരസമാണ്, പഠിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് സങ്കടമില്ല. പഠിച്ചിട്ട് പോയി എഴുതി കിട്ടിയില്ലെങ്കിലല്ലേ കുറച്ചൊരു വിഷമം ഉണ്ടാവുള്ളൂ. ഒരു പരീക്ഷയ്ക്ക് ഞാൻ പോയി തലേ ദിവസം റൂം എടുത്ത് താമസിക്കണം. താമസിച്ചു. 8:30 മണിക്കാണ് എഴുന്നേറ്റത്. പരീക്ഷ 7 മണി. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കണം, അന്നെങ്ങാനും ആ പരീക്ഷ എഴുതി കിട്ടിയിരുന്നുവെങ്കിൽ ഞാനിപ്പോ ഈ സർവീസിലേക്ക് വരില്ലായിരുന്നു.
അപ്പോ ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്, 79-ാം സ്വാതന്ത്ര്യ ദിനം. അതൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊക്കെ ഇപ്പം നല്ല ഓർമ്മ ഉണ്ടാവും ക്വിറ്റ് ഇന്ത്യ സമരം 1942-ലാണെന്ന്. സർവീസിൽ കയറി ഇപ്പൊ ഞാനൊക്കെ ഒരു എംപ്ലോയറാണ്, കൺട്രോളിംഗ് ഓഫീസറാണ്. ജോയിൻ ചെയ്യാൻ വരും നല്ല നല്ല ഉഷാറ്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് നോക്കിയാൽ ക്വിറ്റ് ഇന്ത്യ സമരം എന്നാണോ, 41-ആണോ 42-ആണോ, ഏതാണ്? രണ്ടല്ലേ? ആ, ഓർമ്മയുണ്ടാവില്ല. അപ്പോ നമ്മളൊരു സ്ക്രീനിങ് ടെസ്റ്റിന് വിധേയമാകുന്നതിന്റെ ഭാഗമായിട്ട് ചിലപ്പം പല രീതിയിൽ പഠിക്കും. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഒരു പർപ്പസ് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ PSC, UPSC അല്ലെങ്കിൽ നിയമനം മുഴുവനും സുതാര്യമാവണം എന്ന സംഗതി വളർന്നു. നിങ്ങളിപ്പോൾ കേരള ബാങ്ക് ടെസ്റ്റ് എഴുതിയ ആളുകൾ ഇതിലുണ്ട്. കേരള ബാങ്കിന്റെ പഴയ ബ്രാഞ്ചായിരുന്നു ഡിസ്ട്രിക്ട് കോഓപ്പറേറ്റീവ് ബാങ്കുകളായിരുന്നു, അല്ലേ? അത് എന്നാണ് PSC കിട്ടുമെന്ന് ഓർമ്മ?
ഉദ്ഘാടനം ചെയ്തു. എയ്ഡന്റ് കോർഡിനേറ്റർ VB Prajeesh സ്വാഗതവും സോന ജയരാജൻ നന്ദിയും പറഞ്ഞു.
ഈ മുഹൂർത്തത്തിൽ ഏറെ അഭിമാനം കൊള്ളുകയാണ്. ഇത്തരക്കാരം ആൾക്കാർ ഈ വേദിയിൽ കാണാൻ സാധിച്ചത്, അതിൻ്റെ ഭാഗമായി എനിക്കും എൻ്റെ ടീമിനും മാറാൻ സാധിച്ചത് ഏറെ സന്തോഷം. പരിചയപ്പെടുത്തേണ്ട രണ്ട് മൂന്ന് വ്യക്തിത്വങ്ങളും കൂടി ഇവിടെയുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഭാഗമായി രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്നല്ല, രാവിലെയും വൈകുന്നേരവും രാത്രിയും ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് വേണ്ടി പഠിക്കാൻ ആവശ്യമായിട്ടുള്ള, പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള, പരീക്ഷ പേപ്പർ ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തയ്യാറാക്കി തരുന്ന, നിങ്ങളെപ്പോലെ തന്നെ ഒരു പരീക്ഷയെ അഭിമുഖീകരിക്കുന്ന, ഒരുപക്ഷെ നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് ഒരാഴ്ചയും രണ്ടാഴ്ചയും ലീവ് എടുത്ത് പഠിക്കുമ്പോൾ പരീക്ഷയുടെ തലേ ദിവസം പോലും ഇവിടെ വന്ന് നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി തയ്യാറാകുന്ന, നാളെ നമ്മളോടൊപ്പം തന്നെ റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്ന ഇവിടുത്തെ സ്റ്റാഫ് എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, ഇവിടുത്തെ ടീം അംഗങ്ങളായിട്ടുള്ള എയ്ഡന്റ് ഫാമിലിയിലെ ഒരുപക്ഷെ എന്നെക്കാളും കൂടുതൽ നിങ്ങളോട് ഇടപഴകുന്ന ഇവിടെ ഇപ്പോൾ ഉള്ള ഷിൽന, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, പ്രത്യേകമായി പറയുന്നില്ല. അവരെയും കൂടി നമുക്ക് ഈ ചടങ്ങിൽ ആദരിക്കാതെ പോകുന്നതിൽ അർത്ഥമില്ല.
എയ്ഡന്റിന്റെ അധ്യാപകരെയും അനുമോദിച്ചു.
Jaleel sir, Deepthi teacher.